ഇപ്പം നമ്മളെ ശബരിമല മണ്ഡല സീസണൊക്കെ അല്ലേ, അപ്പോൾ കുറേ പേരിങ്ങനെ മെസ്സേജ് ഇടാറുണ്ട് കേട്ടോ, നല്ല വെജിറ്റേറിയൻ ഹോട്ടൽസൊക്കെ ഒന്ന് ഉണ്ടെങ്കിൽ കാണിച്ചു തരാൻ. അപ്പോൾ അതിന് പറ്റിയൊരു ഹോട്ടൽ നമ്മളെ Kozhikode തളി ക്ഷേത്രമൊക്കെ ഇല്ലേ, അതിൻ്റെ ആ ഏരിയയിൽ വരുന്നൊരു Brahmins vanitha mess ഉണ്ട്. നല്ല അടിപൊളി ഫുഡ്. അതിൻ്റെ ആ സൈഡിൽ കൂടെ ആ കുളമൊക്കെ ഇല്ലേ, അതിലങ്ങോട്ട് നടന്നാൽ കാണാം. ഇവിടെ ഈ സീസൺ മാത്രമല്ല എല്ലാ സമയത്തും വെജായിരിക്കും. കണ്ടില്ലേ, Brahmins vanitha mess. അപ്പോൾ അവിടുത്തെ വിശേഷം നല്ലൊരു പായസമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല സീസണിൽ കഴിക്കാൻ പറ്റുന്ന ഒരു നമ്മളെ സ്വാമിമാരുടെ സീസണല്ലേ, അപ്പോൾ നമുക്ക് മെല്ലെ അകത്തേക്ക് കയറാം അല്ലേ. ഇവിടെയൊക്കെ ഒരു ഞാനിപ്പോൾ ഒരു 12, 12:15 കേട്ടോ, കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല ക്യൂ ആയിരിക്കും, നല്ല തിരക്ക് വരുന്നൊരു സ്പോട്ടാണ് കേട്ടോ. പിന്നെ സെൽഫ് സർവീസ് പോലെയാണ്. അവിടെ പോയിട്ട് 35 രൂപയാണ് ചോറിന്, 25 ഉറുപ്പിക ഈ ഒരു പായസവും കിട്ടും. അപ്പോൾ 60 ഉറുപ്പിക്ക് നല്ലൊരു ഫുഡ് കിട്ടും. ലൈറ്റായിട്ടുള്ള ഫുഡ്, അതാണ് വലിയ ഹൈ അങ്ങനത്തെ ടൈപ്പല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഒരു സുഖമുള്ള നല്ലൊരു ഫുഡ്, നല്ല ഒരു ഉപ്പേരി, അച്ചാറ്, പിന്നെ എന്തോ ഒരു കൂട്ട് പോലത്തെ കറിയുണ്ട്, പിന്നെ ഒരു സാമ്പാർ. നമ്മുടെ ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ നല്ലൊരു ലൂസ് നമ്മളെ രസം പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പ് സാമ്പാറാണ്. നല്ലൊരു ടേസ്റ്റാണ് അത് കഴിക്കുമ്പോൾ. ഒരു നമ്മളെ ലൈറ്റ് ഫീലിംഗ് ഉള്ള ഒരു സാമ്പാർ, ഒരു ഫുഡ്. നമ്മളെ കട്ടിയുള്ള ആ ഒരു ടൈപ്പ് സാമ്പാറല്ല, അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ ഓരോ ദിവസം ഓരോ സൈഡ് കറി. ഇന്നിപ്പോൾ എന്താ വാഴയ്ക്കോ ചേമ്പൊക്കെ ഇട്ടിട്ടുള്ളൊരു, ചേമ്പല്ല ചേനയൊക്കെ ഇട്ടൊരു കറി കേട്ടോ. അതൊക്കെ ഇങ്ങനെ കൂട്ടി അങ്ങോട്ട് ഒരു എന്താ പറയുക അടിച്ചു പൊളിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട്. ഞാൻ ഈ ടൗണിൽ ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ അധികം ഇവിടെ തന്നെയാണ് ഫുഡ് സ്ഥിരമായിട്ട് കഴിക്കുന്നൊരു സ്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇപ്പോൾ ഒരു നമ്മളെ മല സീസൺ ആയതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് കേട്ടോ, അറിയാത്ത കുറേ പേരുണ്ട് ഒന്ന് വന്ന് കഴിക്കാമല്ലോ. അതിനൊരു ഉച്ചയ്ക്കൊക്കെ ടൗണിലേക്ക് എത്തുകയാണെങ്കിൽ ആ പാളയത്തിനുള്ളിൽ കൂടി ഇങ്ങോട്ട് വന്നാൽ നമ്മളെ ജൂബിലി ഹോളൊക്കെ വരുന്നില്ലേ പഴയ, അതിൻ്റെയൊക്കെ ഇങ്ങോട്ട് വന്നാൽ തളി അമ്പലത്തിനൊക്കെ അടുത്ത് കൂടെ എത്തിയാൽ പോയി കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് കേട്ടോ. പിന്നെ മോരൊക്കെ അവിടെ നമുക്ക് ഗ്ലാസ്സിലുണ്ടാവും, എടുത്ത് തന്നെ കഴിക്കാം. അവിടെ കഴിച്ചു കോട്ടെ മോര്. ഇന്ന് മോര് വലിയൊരു പുളിയൊന്നും ഇല്ല കേട്ടോ, എല്ലാം നമ്മൾ സംഭാക്കി പറയുന്നില്ല, സാധാരണ ഒരു മോര് അതൊക്കെ ഇങ്ങനെ ഗ്ലാസ്സിൽ അവിടെ ഇങ്ങനെ എത്ര വേണം എടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ പരിപാടി. പിന്നെ ഈ ടേബിളിൽ ഒരു പാത്രം നിറച്ചും രസം വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇടയ്ക്കിടെ ഇങ്ങനെ ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള എല്ലാ ടേബിളിലും ഉണ്ട് രസം. ആ രസവും മോരും എല്ലാം കൂടെ വെച്ച് ഇങ്ങനെ ആ ഒരു സാമ്പാർ നല്ലൊരു തീരെ കട്ടില്ലാത്തതുകൊണ്ട് അങ്ങനെ കഴിക്കുമ്പോൾ രസമാണ് കേട്ടോ, അതൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒരു 12:30, 1 മണി, 2 മണിക്കായി സ്കൂൾ കുട്ടികളും അങ്ങനെ ഓട്ടോ ഡ്രൈവർമാരും അങ്ങനെ എല്ലാവരും കൂടി വന്നൊരു തിരക്ക് വരാനുള്ളൊരു സമയം, നല്ല ക്യൂ ഒക്കെ ആയിരിക്കും. അതാണ് ഞാൻ 12 മണി സമയം എത്തിയത്. എന്തായാലും ലൈറ്റ് ഫുഡ്. പക്ഷെ ഇവിടെ വന്നാൽ നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കേണ്ട ഈ ഒരു പായസം, നല്ല അടപ്രഥമൻ 25 ഉറുപ്പ്യക്ക്. Kozhikode ജില്ലയിൽ ഇത്രയും നല്ലൊരു പായസം 25 ഉറുപ്പ്യ വരെയാണ് കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല, കിട്ടുന്നില്ല ഞാൻ പറയുന്നില്ല, ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത്രയും നല്ല ഒരു പായസമാട്ടോ അത്. 25 ഉറുപ്പ്യുള്ള ഒരു ഗ്ലാസ്സിന് പറഞ്ഞാൽ നല്ല ഒരു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പായസം മാത്രം വന്ന് ഇവിടെ കഴിക്കാറുണ്ട് അല്ലേ, ഒരുപാട് അടയൊക്കെയുള്ള നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു സ്പോട്ട് കിട്ടിയല്ലോ, ഇനി ആരും പരാതി വേണ്ട, vegiterian hotel കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ പോകുമ്പോൾ ഒന്ന് വന്ന് കഴിച്ചവർ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇവിടുത്തെ ഫുഡ് എങ്ങനെ, വലിയ ഹൈ ലെവൽ ഫുഡല്ല, സാധാരണക്കാർക്കുള്ള നല്ലൊരു ഫുഡ്, അതാണ് ഇവിടുത്തെ.